നമസ്കാരം. നമുക്കെല്ലാം എക്കാലത്തുമുള്ള ഒരു സംശയം ഈ പ്രപഞ്ചത്തിൽ ഈ ഭൂമി മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ്. മനുഷ്യനുണ്ടായ കാലം മുതൽ തന്നെ എല്ലാവരും ചിന്തിക്കുന്ന ഒരു വിഷയം തന്നെയാണിത്. അതേസമയം മറ്റ് പല ഗ്രഹങ്ങളും ഈ ലോകത്ത് ഉണ്ട് എന്നും അന്യഗ്രഹ ജീവികൾ ഭൂമിയിലേക്ക് എത്താറുണ്ടെന്നും പറക്കും തളികകൾ അവർ ഇങ്ങോട്ട് അയക്കാറുണ്ടെന്നുമൊക്കെയുള്ള നിരവധി കഥകൾ, ചില കഥകളാണെങ്കിൽ വളരെ വിശ്വസനീയമായ രീതിയിൽ പോലും നമ്മളെല്ലാം കേട്ടിട്ടുണ്ട്. എങ്കിൽ പോലും ശാസ്ത്രീയമായ അടിത്തറ ഇക്കാര്യങ്ങൾക്കൊന്നും തന്നെ ഇല്ല എന്നുള്ളതാണ് വാസ്തവം. സൗരയൂഥത്തിൽ തന്നെയുള്ള മറ്റു ചില ഗ്രഹങ്ങളിൽ നമുക്ക് ജീവിക്കാൻ കഴിയുമെന്നും ചൊവ്വയിൽ നമ്മൾ ഭാവിയിൽ ആളുകൾ താമസിക്കുമെന്നൊക്കെ നമ്മൾ പറയുമ്പോഴും അതേക്കുറിച്ചൊന്നും കൃത്യമായ ഒരു വിവരം ഇപ്പോഴും നമുക്ക് ലഭ്യമല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. എന്നാൽ ഇപ്പോൾ ചൈനയിലെ ഒരു സംഘം ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നത് ഭൂമിയെപ്പോലെ, അത് ഭൂമിക്ക് സമാനമായ അതേ പ്രത്യേകതകളെല്ലാം തന്നെയുള്ള ഒരു ഗ്രഹം അവർ കണ്ടെത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഭൂമിയിലെ അതേ അന്തരീക്ഷമാണ്, ഇതുപോലെ ഭൂമിയും അവിടെ ഒരു സൂര്യനുണ്ട്, അവിടെ കടലുണ്ട്, എല്ലാ സംവിധാനങ്ങളും ഭൂമിയെ അതുപോലെ അനുകരിക്കുന്ന ഒന്ന് കണ്ടെത്തിയിരിക്കുന്നു എന്നാണ്. എന്നാൽ ഇതിൻ്റെ കൂടുതൽ വിശദാംശങ്ങൾ അവരൊന്നും പുറത്തുവിട്ടിട്ടില്ല എങ്കിൽ പോലും ഒരു പരിധിവരെ ഇത് ശരിയാണ് എന്ന് നമ്മൾ വിശ്വസിക്കേണ്ടി വരും. ഭൂമിയിൽ നിന്ന് 2400 പ്രകാശവർഷം അകലെയാണ് ഇത്തരത്തിലുള്ള മറ്റൊരു ഭൂമി. ഇതിനെ അവർ സൂപ്പർ എർത്ത് എന്നാണ് വിളിക്കുന്നത്. ഒരുപക്ഷെ ഭൂമിയേക്കാളും മനോഹരമായ സ്ഥലമായിരിക്കാം അത് കണ്ടെത്തിയിരിക്കുന്നു എന്നാണ് ഈ ഗവേഷകർ ഇപ്പോൾ അവകാശപ്പെടുന്നത്. കെപ്ലർ 725c എന്നാണ് ഇവർ ഈ ഗ്രഹത്തിന് പേരിട്ടിരിക്കുന്നത്. ഭൂമിയുടെ 10 ഇരട്ടി വലിപ്പമുണ്ട് ഈ ഗ്രഹത്തിന് എന്നാണ് ഇവർ കണക്കാക്കിയിരിക്കുന്നത്. ഇവിടെ കടലും ഭൂമിയും അതുപോലെ പുഴയും എല്ലാമുള്ള ഭൂമിയിലെ അതേ അന്തരീക്ഷം, അതേ ഊഷ്മാവൊക്കെ ഉള്ള ഒന്നാണ് എന്നാണ് അവർ കരുതുന്നത്. മാത്രമല്ല ഭൂമിയിലെ പോലെ ഇവിടെയും ഒരു സൂര്യനുണ്ട്, അതിന് കെപ്ലർ 725 എന്നാണ് അവർ പേരിട്ടിരിക്കുന്നത്. ഇതിന് ചുറ്റുമാണ് ഈ ഗ്രഹം പ്രദക്ഷിണം വയ്ക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. നമ്മൾ ഭൂമി സൂര്യനെ ഒരു പ്രാവശ്യം ചുറ്റി വരാൻ 365.25 ദിവസം എടുക്കുന്നത് പോലെ തന്നെ ഈ ഗ്രഹത്തിനും നിശ്ചിതമായൊരു സമയപരിധിയുണ്ട്. ഈ കെപ്ലർ 725cക്ക് അവിടുത്തെ സൂര്യനെ ഒരു പ്രാവശ്യം ചുറ്റി വരാൻ 207 ദിവസം ആവശ്യമാണ് എന്നാണ് ഈ ഗവേഷകർ പറയുന്നത്. അതായത് ഭൂമിയേക്കാൾ ഒരു വർഷം കുറവാണ് അവിടെ എന്നും നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അങ്ങനെ നോക്കുമ്പോൾ മനുഷ്യന് തന്നെ ഒരുപക്ഷെ നാളെ അവിടെ പോയാൽ ജീവിക്കാൻ കഴിയുന്ന അന്തരീക്ഷമാണ് ഉള്ളത് എന്ന് ബോധ്യമായി കഴിഞ്ഞാൽ പിന്നെ വേണമെങ്കിൽ നമുക്ക് അങ്ങോട്ട് കുടിയേറാനുള്ള സൗകര്യം പോലും ഉണ്ട് എന്നാണ് ഈ ഗവേഷകർ പറയുന്ന കാര്യങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. മാത്രമല്ല അവിടുത്തെ സൂര്യൻ നമ്മുടെ സൂര്യനേക്കാളും പ്രായം കുറഞ്ഞ ആളുമാണ്. നമ്മുടെ സൂര്യന് 4.6 ബില്യൺ വർഷമാണ് പഴക്കമുള്ളത് എങ്കിൽ അവിടുത്തെ സൂര്യന് 1.6 ബില്യൺ വർഷം മാത്രമാണ് പഴക്കമുള്ളത്. 2009 വിക്ഷേപിച്ച കെപ്ലർ എന്ന ബഹിരാകാശ ദൂരദർശിനിയാണ് ഇവയെല്ലാം തന്നെ കണ്ടെത്തിയിരിക്കുന്നത്. ഏതാണ്ട് 10 വർഷത്തോളമാണ് ഈ ദൂരദർശിനി ബഹിരാകാശ ചെലവഴിക്കുകയും വളരെ അപൂർവമായ നമുക്ക് ഭാവിയിൽ ഒരുപാട് ഗുണകരമായി മാറിയേക്കാവുന്ന നിരവധി വിവരങ്ങൾ തരികയും ചെയ്തതായിരുന്നു ഈ കെപ്ലർ എന്ന ദൂരദർശിനി. ഈ കെപ്ലർ കണ്ടെത്തിയ പല ഗ്രഹങ്ങൾക്കും ഉപഗ്രഹങ്ങൾക്കും അതുപോലെ അവിടുത്തെ നക്ഷത്രങ്ങൾക്കുമെല്ലാം തന്നെ കെപ്ലറിൻ്റെ പേരുമായി ചേർത്താണ് ശാസ്ത്രജ്ഞന്മാർ ഇപ്പോൾ പേരുകൾ നൽകിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇതുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങൾക്കും ഇപ്പോൾ കെപ്ലർ എന്നാണ് ആദ്യം ഉപയോഗിക്കുന്നത്. പിന്നീട് സി അല്ലെങ്കിൽ 725 C, Kepler, അങ്ങനെ പല പല പേരുകൾ അവർ നൽകിയിരിക്കുന്നത്. ഭൂമിയിൽ നമുക്ക് പരിസ്ഥിതി പ്രശ്നങ്ങൾ ഉൾപ്പെടെ നിരവധി ഭീഷണികൾ നേരിടുന്ന ഒരു കാലഘട്ടത്തിൽ ഭൂമിയെപ്പോലെ അതേ സംവിധാനമുള്ള അതേ ഊഷ്മാവുള്ള ഒരു ഗ്രഹം മറ്റൊരു ലോകത്തുണ്ട് എന്നുള്ളത് നമുക്കേറെ പ്രതീക്ഷ നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. മാത്രമല്ല, അവിടുത്തെ സൂര്യൻ വളരെ ഉയരങ്ങളിൽ തന്നെ നിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ അവിടെ ചൂട് പൊതുവെ കുറവാണ് എന്നാണ് പറയപ്പെടുന്നത്. വളരെ നല്ല സമശീതോഷ്ണാവസ്ഥയായിരിക്കും അവിടെ അനുഭവപ്പെടുന്നത് എന്നും ഏറ്റവും വാസയോഗ്യമായൊരു സ്ഥലമായിരിക്കും അതെന്നുമൊക്കെയാണ് ഇപ്പോൾ ഗവേഷകർ കണക്കൂട്ടുന്നത്. ഏതായാലും ഈ ഒരു കണ്ടെത്തൽ അങ്ങേയറ്റം ശുഭപ്രതീക്ഷ നൽകുന്ന ഒന്ന് തന്നെയാണ്. ഇത്രയും അകലെയാണ് ഈ ഗ്രഹം എങ്കിൽ പോലും ഒരുപക്ഷെ അവിടെ മനുഷ്യജീവിതമുണ്ടോ, അവിടെയും ഭൂമിയിലെ പോലെ ആളുകൾ ജീവിക്കുന്നുണ്ടോ എന്നൊക്കെ അറിയാനുള്ള താല്പര്യം നമ്മളിലെല്ലാം വർദ്ധിപ്പിക്കുന്ന രീതിയിലാണ് ഈ ഒരു കണ്ടെത്തൽ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോഴിത് സംബന്ധിച്ച ഗവേഷണം ചൈനയിൽ തുടരുക തന്നെയാണ്. ഒരുപക്ഷെ നൂറ്റാണ്ടുകൾ കഴിയുമ്പോഴോ മറ്റോ അവിടേക്ക് നമുക്ക് പോകാനുള്ള സംവിധാനം പോലും ഒരുക്കാൻ കഴിയും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.